എന്നാ ശരി, ഓക്കെ. ഇതെന്നെ മൻസൂറെ, കയ്യിനെന്ത് പറ്റി?
അത് മുറ്റത്തുനിന്ന് വീണതാണ്.
എന്നിട്ട് എല്ലിന് പൊട്ടുണ്ടോ?
ആ, എല്ലിനൊരു ചെറിയ പൊട്ടുണ്ട്.
ഏത് ഡോക്ടറെ കാണിച്ച്?
അത് ആ പ്രഭാകരൻ ഡോക്ടറില്ലേ?
അനക്കുന്ന ആലിക്കുട്ടി ഡോക്ടറെ കാണിക്കായിരുന്നു നല്ലത്.
ഒരു മയക്കുള്ള സാധ്യത ഉണ്ട് കേട്ടോ. നല്ലൊരു കാറായിട്ട് വരുന്നുണ്ട് മൻസൂറ.
ആ.
അതെന്തിടോ കയ്യിന്?
അത് മുറ്റത്തുനിന്ന് വീണാടാ.
പൊട്ടുണ്ടോ?
ചെറിയൊരു പൊട്ടുണ്ട്.
ആ, ആരെ കാണിച്ച്?
ആ പ്രഭാകരൻ ഡോക്ടറില്ലേ?
ആ കുരുവിളിനെ കാണിച്ചു വിടാൻ എനിക്ക് പ്രഭാകരനെ കാണിച്ചിട്ട്.
അതെന്നാ ഇജ്ജ് ആദ്യം പറയണ്ടേ?
നോക്കുമ്പോ ഞാൻ അറിയപ്പത്.
എന്നായിക്കോട്ടെ, ഞാൻ ഇനി പുകുമ്പോ എന്നോട് പറയണ്ട് ട്ടാ.
നന്നായിക്കോട്ടെ.
ആ മൻസൂർ, എന്ത് കയ്യിന് പറ്റി?
അത് മുറ്റത്തൊന്ന് വീണതാടാ, ചെറിയൊരു പൊട്ടുണ്ട്. പ്രഭാകരൻ ഡോക്ടറാണ് കാട്ടുന്നുണ്ട് ട്ടാ.
കാണിച്ചില്ല.
ഇനി പുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരോടും പറയണ്ട് ട്ടാ.
ആ, ഓക്കെ ഓക്കെ.
ആ മൻസൂറെ, കയ്യിനെന്ത് പറ്റി?
മുറ്റത്തൊന്ന് വീണതാണ്, കയ്യിന് ചെറിയൊരു പൊട്ടുണ്ട് ട്ടാ.
ആ മൻസൂറ, കയ്യിനെന്ത് പറ്റി?
കയ്യിന് ചെറിയൊരു പൊട്ടുണ്ട്, മുറ്റത്ത് വീണതാണ്. ആ പ്രഭാകരൻ ഡോക്ടറാണ് കാട്ടുണ്ട്. എടങ്ങാറായി പോയി ആൾക്കാരെ ഈ ചോദ്യം കൊണ്ട്. വൈകുന്നേരം വരെ പെരിയിലിരുന്ന് ചടച്ചിട്ടാണ് കണ്ട് അങ്ങാടിക്ക് ഇറങ്ങുന്നത്. ഒരു സുഖം തരൂല. തൊണ്ടീത്തെ വെള്ളം പറ്റി മറുപടി പറഞ്ഞു പറഞ്ഞു.
ഇതൊക്കെ എവിടെ കാട്ടണം പറഞ്ഞാൽ എത്ര ദിവസമായി നേരം മനുഷ്യൻ മുംബൈയിൽ പണി ഉണ്ടായിട്ട് പണി കിട്ടണ്ടേ?
എന്നാ അത് ബംഗാളികളിപ്പോ നാട്ടില് നല്ലോണ്ടല്ലേ?
ഈ ബംഗാളികളെ കൊണ്ട് മനുഷ്യൻ ഇടങ്ങാറായി. ഇന്നിപ്പോ പോയിക്കാണ്ട് പണി പറഞ്ഞു തരുമോ?
ഒരു കാര്യം ഒരു ജാതി കഷ്ടായിക്കാണ്ട്.
പണി ചെയ്യാറുണ്ട്. എന്താ മനസ്സിൽ?
അത് ശരി. വാ, എന്നാ സാധനം വാങ്ങാ.
ആ അല്ല, എത്താപ്പത്?
ആ ദർശനം മൻസൂറാ.
മുറ്റത്ത് വീണ് എല്ലിന് പൊട്ടുണ്ട്, പ്രഭാകരനെ കാണിച്ചു, വേദനക്ക് നല്ല കുറവുണ്ട്.
എക്സ്ട്രാ ഒക്കെ തൂക്കിക്കണല്ലോ.
മരുന്ന് ഏതാച്ചും കുടിച്ചിട്ടുണ്ട് മൻസൂറേ?
ഈ കള്ള ഇമാറോളം നീ ഈ ചോദ്യം ചോദിച്ചെന്നുള്ളൂ, എനിക്ക് ആദ്യം തന്നെ അറിയണില്ല. ഇതാ ഇതാ പിടിച്ചിട്ടുണ്ട്.
എന്താപ്പാ?
അത് ശരി.
അല്ല മൻസൂറേ, എന്താ പറ്റി ഭക്ഷണം കഴിക്കണ്ടേ?
അല്ല.
ഭക്ഷണം കഞ്ഞി, ബ്രെഡ്, പിന്നെ ഈ ചമ്മന്തി, പപ്പടം പൊരിച്ചത്.
ഇതൊക്കെ കനുള്ളതൊന്നും തിന്നണ്ടട്ടാ. ഇടത്തെ കജിനാ പറ്റിക്കണ്ടത്. സൂര്യ ചന്തയാകാൻ പറ്റൂല, ശ്രദ്ധിച്ചോണ്ടി. <laughs> നമ്മള് സാധനം വാങ്ങി.
കയ്യ് മുറിഞ്ഞാലും കാല് മുറിഞ്ഞാലും ഒരു മനുഷ്യന്മാർ ഞങ്ങാടിക്ക് ഇറങ്ങരുത്. ഈ ജാതി ആൾക്കാരെ ഓരോ ചോദ്യങ്ങൾക്ക് സമാധാനം പറഞ്ഞ് മനുഷ്യൻ മടുക്കും.